രൂപേഷു ലക്ഷ്മി, സൗന്ദര്യത്തിൽ ഒരു സ്ത്രീ മഹാലക്ഷ്മിയെ പോലെ ആകണം എന്നാണ്. അതെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് മഹാലക്ഷ്മിയെ പോലെ ആകുന്നത്. പല ചായങ്ങളൊക്കെ വാങ്ങി തേച്ച് നോക്കുന്നുണ്ട്, പക്ഷേ മഹാലക്ഷ്മിയുടെ രൂപം ഒരു കാലത്തും ഉണ്ടാകുന്നുമില്ല. ഇതെന്താ ഇതിങ്ങനെ പറഞ്ഞതെന്നാണെങ്കിൽ, മഹാലക്ഷ്മിയുടെ ബാഹ്യ സൗന്ദര്യമല്ല, ഹൃദയ സൗന്ദര്യമാണ് ഉണ്ടാകേണ്ടത്. അതായത് എപ്പോഴും മഹാവിഷ്ണുവിൻ്റെ കാര്യത്തിൽ മാത്രമാണ് മഹാലക്ഷ്മിക്ക് ശ്രദ്ധയുള്ളത്. തൻ്റെ കാര്യത്തെക്കുറിച്ചല്ല, ഭർത്താവിൻ്റെ കാര്യം എല്ലാം ഭംഗിയായിട്ട് നടക്കണം, എന്ത് ത്യാഗവും താൻ അനുഷ്ഠിക്കാൻ തയ്യാറാണ്. ഇത് തന്നെയാണ് സീതാദേവിയിലും കാണുന്നത്. തൻ്റെ സുഖത്തെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. തന്നെ ഗർഭിണിയായ തന്നെ കാട്ടിൽ ഉപേക്ഷിച്ച അവസരത്തിൽ പോലും ഒരാക്ഷേപവുമില്ല. അദ്ദേഹത്തിൻ്റെ ഇച്ഛ അതാണോ ശരി, അത് തന്നെ എനിക്കും സന്തോഷം എന്നതുപോലെ. ഇതാണ് സൗന്ദര്യത്തിൽ മഹാലക്ഷ്മിയെ പോലെ ആവുക. അല്ലാതെ കാഞ്ചീപുരം പട്ടൊക്കെ ധരിച്ച് കയ്യിലൊരു കളിത്താമരയൊക്കെ വെച്ച് ചുണ്ടൊക്കെ ചോപ്പിച്ച് ഭർത്താവ് ഓഫീസിൽ നിന്ന് സമരവും ബഹളവും കല്ലേറും ഒക്കെ കഴിഞ്ഞ് ആകെ പരിഭ്രമിച്ച് വരുമ്പോൾ അവിടെ കയ്യിലൊരു കളിത്താമര വെച്ച് നറുപുഞ്ചിരിയോടുകൂടി മഹാലക്ഷ്മിയെ പോലെ ഇരുന്നാൽ അത് ശോഭിക്കില്ല, ആർക്കും അത് ഇഷ്ടാവില്ല. അദ്ദേഹത്തിന് സ്നേഹപൂർവ്വം കാപ്പി പലഹാരങ്ങൾ കൊടുക്കുക എന്നുള്ളതല്ലാണ്ട് ഈ ബാഹ്യമായ സൗന്ദര്യത്തെ അല്ല ഇവിടെ പറയുന്നത്, ഹൃദയ സൗന്ദര്യം. അതാണ് സീതാദേവിയിൽ കാണുന്നത് നമ്മൾ. രൂപേഷു ലക്ഷ്മി ക്ഷമയാധരിത്രി, അതുപോലെ ക്ഷമയിൽ ഭൂമിദേവിയെ പോലെ ആവണം ഒരു സ്ത്രീ എന്നാണ്. എന്താ ഭൂമിദേവിയുടെ പ്രത്യേകത? എന്തെല്ലാം കൊത്തുകയും കളയ്ക്കുകയും എന്തു ചെയ്താലും യാതൊരു അലോക്യവും ഭൂമിദേവിക്കില്ല. ചിലപ്പോൾ അവിടെ കുഴിയൊക്കെ കുഴിച്ച് കമ്പോസ്റ്റ് കുഴി ഉണ്ടാക്കി ചപ്പ് ചവറ് കൊണ്ടുപോയിടും. ചില സമയത്ത് ചാണകമൊക്കെ മെഴുകി പത്മമൊക്കെ ഇട്ടിട്ട് വിളക്ക് വെച്ച് പൂജിക്കും. എല്ലാം ഒരുപോലെയാണ് ഭൂമിദേവിക്ക്. എത്രമാത്രം അത് കൊത്തി മറച്ച് കളയ്ക്കുന്നുവോ അത്രയും നല്ല അനുഭവങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭൂമിദേവിക്ക് ഇവിടെ പര്യായമാണ് ക്ഷമ. ക്ഷമ എന്ന് പറഞ്ഞാൽ ഭൂമി എന്നർത്ഥം. ഇതുപോലെ ആയിരിക്കണം ഒരു സ്ത്രീ. പ്രതീക്ഷിച്ചതുപോലെയൊന്നും ആവില്ല. ചിലപ്പോൾ ഭർത്തൃഗൃഹത്തിൽ ചെന്നാൽ പല പ്രകാരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരാം. പക്ഷേ എന്തൊക്കെ വന്നാലും ഒരിക്കലും ക്ഷോഭിക്കാതെ ക്ഷമയോടുകൂടി അത് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കണം. ഭർത്താവിൻ്റെ കൊള്ളരുതായ്മകളെയൊക്കെ സ്നേഹപൂർവ്വ പരിചരണം കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കണം ഒരു സ്ത്രീക്ക്. ഒരിക്കലും ക്ഷോഭിക്കരുത്. അതാണ് ക്ഷമയാധരിത്രി. രാവണവധാനന്തരം ഹനുമാൻ വന്ന അവസരത്തിൽ സീതാദേവി ഹനുമാനെ അനുഗ്രഹിക്കുന്നുണ്ട്. നീ ചിരഞ്ജീവിയായിരിക്കും, മഹാത്മാക്കളെല്ലാം നിന്നെ ആദരിക്കും, യമൻ പോലും നിന്നെ ബാധിക്കില്ല, നിൻ്റെ മുമ്പിൽ തൊഴുകയോടുകൂടി നിൽക്കും. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹം കൊടുക്കുന്നുണ്ട് സീതാദേവി. അതിനുശേഷം ഹനുമാൻ സീതാദേവിയോടൊരാവശ്യം ചോദിക്കുകയാണ്. ഞാൻ അമ്മയോട് ഒരു കാര്യം അപേക്ഷിച്ചോട്ടെ. എന്താ അങ്ങനെ പറയുന്നത്? നിനക്ക് എൻ്റെ മകനല്ലേ നീ, നിനക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞു. അമ്മയെ ഈ അശോകവനികയിൽ വെച്ച് പീഡിപ്പിച്ച രാക്ഷസിമാരുണ്ടല്ലോ, അവരെ ഒന്ന് കൈകാര്യം ചെയ്യാൻ ഒരവസരം തന്നാൽ അവരോടതിന് പ്രതികാരം ചെയ്തു വരട്ടെ ഞാൻ എന്ന് ചോദിക്കുക, അവരെ കൊല്ലട്ടെ എന്നാണ്. സീതാദേവി പറഞ്ഞു, എൻ്റെ മകനായിട്ട് നീ ഇങ്ങനെ പറയേ, ഒരിക്കലും അത് പാടില്ല. അവരെന്ത് തെറ്റ് ചെയ്തു? അവർ ദാസിമാരല്ലേ? യജമാനൻ പറയുന്നത് അനുസരിക്കാൻ മാത്രമേ അവർക്ക് നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും അവരോട് ക്ഷോഭിക്കാൻ പാടില്ല. മാത്രമല്ല, ഞാൻ അവരെയെല്ലാം കണ്ട് അവർക്ക് വേണ്ടതായ വരങ്ങളെല്ലാം കൊടുത്ത് വരുന്നുണ്ട് എന്നാണ് സീതാദേവി പറഞ്ഞത്. പാപാനാം വാ അശുഭാനാം വാ വധാർഹാനാം പ്ലവംഗമ കാര്യം കരുണമാര്യേണ ന കശ്ചിന്നാപരാധ്യതി. തെറ്റ് ചെയ്യാത്തവരായിട്ട് ഈ ഭൂമിയിൽ ആരും തന്നെയില്ല. എന്തെല്ലാം അപരാധങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും വധാർഹാണാം, വധശിക്ഷയ്ക്ക് അർഹിക്കുന്ന തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കാര്യം കരുണമാര്യേണ, മഹാത്മാക്കൾ അവരോട് കാരുണ്യമാണ് കാണിക്കേണ്ടത്. തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരാ ഈ ലോകത്തിലുള്ളത്? അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ ഈ രാക്ഷസിമാർക്ക് വേണ്ട അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് വരാം എന്നാണ് സീതാദേവി പറഞ്ഞത്. ഹനുമാൻ ആശ്ചര്യപ്പെട്ടു. ഇതുപോലൊരു സ്നേഹം ലോകത്ത് മറ്റൊരിടത്തും കാണുന്നില്ല. തന്നെ ദ്രോഹിച്ചവരോട് പോലും കാരുണ്യം മാത്രം കാണിക്കുന്നു അമ്മ എന്നുള്ളത്. ആ സീതാദേവിയുടെ അനുഗ്രഹം കൊണ്ട് എന്തായി? ശ്രീരാമചന്ദ്രൻ്റെ ക്ഷേത്രങ്ങളില്ലാത്ത ഗ്രാമങ്ങളിൽ പോലും ഹനുമാൻ കോവിലുണ്ട് സർവത്ര. അത്രമാത്രം സീതാദേവിയുടെ അനുഗ്രഹം കിട്ടി ഹനുമാന്. അതുപോലെ ക്ഷമാമൂർത്തിയാണ് ഹനുമാൻ പ്രശംസിച്ചു. ഹനുമാനോട് പറഞ്ഞു, ഈ അപകാരത്തെ ഉപകാരം കൊണ്ട് വേണം നമ്മൾ ജയിക്കാൻ. ആരിൽ നിന്നെങ്കിലും ഉപദ്രവം ഉണ്ടായാൽ അങ്ങോട്ട് സ്നേഹത്തോടു കൂടി ഉപകാരം ചെയ്തിട്ട് വേണം അതിനെ ജയിക്കാൻ. അപമാനമുണ്ടായാൽ ബഹുമാനം കൊണ്ട് വേണം ജയിക്കാൻ. ഇതാണ് മഹാത്മാക്കൾ ചെയ്യുന്നത്. അല്ലാതെ വൈരം കൊണ്ട് ഒരു കാലത്ത് ശമിക്കില്ല. നിർമ്മമോ, ഒന്നിനോടും അമിതമായ മമതയുണ്ടാവില്ല. നിരഹങ്കാര, അഹങ്കാരത്തിൻ്റെ കണിക പോലും ഒരു ഭക്തനുണ്ടാകാൻ പാടില്ല. എപ്പം ഞാനെന്ന ഭാവം വന്നുവോ ഭക്തിയില്ല തീർച്ചയായി. അതുകൊണ്ട് അഹങ്കാരത്തിൻ്റെ കണിക പോലും ഒരു വാക്കിലോ പ്രവൃത്തിയിലോ സീതാദേവിയിൽ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. സമദുഃഖസുഖ ക്ഷമീ, സുഖത്തിലും ദുഃഖത്തിലും സമനായിട്ട് നിൽക്കാൻ സാധിക്കണം. ഗർഭിണിയായ തന്നെ കാട്ടിൽ ഉപേക്ഷിച്ചപ്പോഴും ഒരു പരിഭവവും ശ്രീരാമചന്ദ്രനോട് തോന്നിയിട്ടില്ല എന്നർത്ഥം. സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ സമനായിട്ട് നിൽക്കാൻ സാധിക്കുക. ക്ഷമീ, എന്തെല്ലാം ക്ഷോഭിപ്പിക്കുന്ന ഉപദ്രവങ്ങൾ ഈ ചുറ്റുപാടിൽ നിന്നുണ്ടായാലും ആരോടും കോപമില്ല എന്ന് മാത്രമല്ല, അവരോടെല്ലാം ക്ഷമിക്കാനായിട്ട് സാധിക്കുക. സമദുഃഖസുഖക്ഷമി സന്തുഷ്ട സതതം, എല്ലായ്പ്പോഴും സന്തോഷമായിട്ടിരിക്കുക. ഈ ഭക്തൻ്റെ ലക്ഷണമെല്ലാം സീതാദേവിയിൽ കാണാം. അതുകൊണ്ടാണ് സീതാദേവി ഭക്തിയുടെ മൂർത്തിമത് ഭാവമാണ് എന്ന് പറയുന്നത്. ഇതുപോലൊരു സ്ത്രീരത്നത്തെ മറ്റേത് ലോകത്ത് കാണാൻ സാധിക്കും? ആലോചിച്ച് നോക്കൂ. അതാണ് സർവലക്ഷണ സമ്പന്ന നാരീണാം ഉത്തമാവധു എന്ന് സീതാദേവിയെ പറയാനായിട്ട് കാരണം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.